കുറ്റകൃത്യങ്ങളുടെ ലോകത്തെ വാർത്തകളുമായി പോലീസ് ഡയറി വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുകയാണ്. ഡൽഹി പ്രശാന്ത് വിഹാറിൽ തിയേറ്ററിന് മുന്നിൽ സ്ഫോടനം. PVR cinema തിയേറ്ററിന് സമീപത്താണ് സ്ഫോടനമുണ്ടായത്. പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, ഡൽഹിയിൽ തുടർച്ചയായി ഉണ്ടാവുന്ന സ്ഫോടനങ്ങൾ, അതിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഒരു സംഭവം കൂടി, പ്രശാന്ത് വിഹാർ തിയേറ്ററിന് മുമ്പിൽ സ്ഫോടനം എന്നൊരു വിവരം കൂടി പുറത്തു വരുന്നത്. പോലീസിന്റെ പരിശോധന NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ പരിശോധനയിലേക്കും കടക്കുന്നുണ്ട് കാര്യങ്ങളെന്ന് മനസ്സിലാക്കുന്നു. എന്തെങ്കിലും ഔദ്യോഗികമായി പ്രതികരിക്കുന്നുണ്ടോ പോലീസോ കേന്ദ്ര ഏജൻസികളോ ബൽറാം?
റിജിത്ത്, ഇതുവരെ ഔദ്യോഗികമായി പോലീസോ കേന്ദ്ര ഏജൻസികളോ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ വിഷയത്തിൽ പ്രതികരിക്കാനാകൂ എന്നാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. പ്രശാന്ത് വിഹാറിൽ ഇന്ന് ഉച്ചയ്ക്ക് 11:48 സ്ഫോടനമുണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ മേഖലയിൽ ഞാനിപ്പോൾ ഉള്ളത് ഒരു പാർക്കിലാണ്. ഈ പാർക്കിന്റെ പുറത്ത് റോട്ടിൽ ഈ പാർക്കിന്റെ മതിലിനോട് ചേർന്നാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് ഇപ്പോൾ ഡൽഹി പോലീസും ഫോറൻസിക് സംഘവും സ്ഫോടക വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സംഭവ സ്ഥലത്ത് ഉണ്ട്. ഈ സ്ഫോടനം നടന്നത് ഈ മേഖല പ്രശാന്ത് വിഹാറിലെ deputy commissioner, crime branch deputy commissioner ഓഫീസിൽ നിന്നും ഏതാണ്ട് 60 മീറ്റർ മാത്രം അകലെയാണ് എന്നുള്ളതും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയായി തന്നെയാണ് കാണുന്നത്. കാരണം ആഴ്ചകൾക്ക് മുൻപാണ് ഈ സമീപ പ്രദേശത്ത് തന്നെ CRPFന്റെ സ്കൂളിന്റെ മതിലിനോട് ചേർന്ന് ഒരു സ്ഫോടനം ഉണ്ടായത്. അത്യുഗ്ര ശബ്ദത്തോടെയുള്ള സ്ഫോടനമായിരുന്നു ഈ രണ്ടിടത്തും ഉണ്ടായത്. എന്നാൽ ആർക്കും ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എങ്കിൽ പോലും ജനവാസ കേന്ദ്രത്തിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. ഈ പാർക്കിന്റെ രണ്ട് വശങ്ങളിൽ ജനങ്ങൾ താമസിക്കുന്ന വീടുകളും ഫ്ളാറ്റുകളും മറ്റുമാണ്. മറ്റ് ഈ സ്ഫോടനം നടന്ന ഇടം റോഡിന്റെ മറുവശമാകട്ടെ നിറയെ കടകളുള്ള ഒരു സ്വീറ്റ് ഷോപ്പാണ്. ഏറ്റവും അടുത്തായി ഒരു സ്വീറ്റ് ഷോപ്പാണ്. ഏതാണ്ട് 150 മീറ്ററോളം അകലെയാണ് PVR cinemas എന്ന സിനിമാ തിയേറ്ററുകൾ. നിരവധി പേർ ഇതിൽ.
ബൽറാം, ഈ സംഭവ സ്ഥലത്ത് നിന്ന് വെളുത്ത പൊടി പോലെയുള്ള വസ്തു കണ്ടെത്തി എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ ഉണ്ടായ സ്ഫോടനത്തിലും അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഇതിനൊരു സമാന സ്വഭാവമുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ടോ കാര്യങ്ങൾ ബൽറാം?
റിജിത്ത്, ഈ രണ്ട് സ്ഫോടനങ്ങളും തമ്മിൽ സമാനതകളുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമികമായ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. നേരത്തെ റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ സ്ഫോടനം നടന്ന ഘട്ടത്തിൽ ഇവിടെ നടത്തിയ പ്രാഥമിക പരിശോധനയിലും വെളുത്ത പൊടി കണ്ടെത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ക്രൂഡ് ബോംബ് സ്ഫോടനം എന്നായിരുന്നു CRPF സ്കൂളിന്റെ മതിലിനോട് ചേർന്ന സ്ഫോടനത്തെ വിലയിരുത്തിയത്. എങ്കിൽ പിന്നീട് വിശദമായ പരിശോധനകൾ നടത്തുകയായിരുന്നു. ഇവിടെയും സമാനമായി ഒരു പുകയും വെളുത്ത പൊടിയും സ്ഫോടനം നടന്ന സ്ഥലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ആ പൊടി ഫോറൻസിക് സംഘം ഇപ്പോൾ ശേഖരിച്ച് ഏത് തരത്തിലുള്ള സ്ഫോടക വസ്തുവാണ് ഈ സ്ഫോടനത്തിനായി ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കുന്നതിനായി അത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അത് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോറൻസിക് സംഘം. കൂടാതെ ഈ സ്ഫോടന പൊട്ടിത്തെറിയിൽ സമീപത്ത് ചിതറിപ്പോയ മറ്റെന്തെങ്കിലും വസ്തുക്കളുണ്ടോ എന്നതടക്കമുള്ള സൂക്ഷ്മമായ പരിശോധനകളാണ് ഫോറൻസിക് വിദഗ്ധർ ഇപ്പോൾ ഈ പാർക്കിന്റെ അകത്ത് പുറത്തുമായി റോഡിലുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗതാഗതം പൂർണ്ണമായും ഈ റോഡിൽ നിരോധിച്ചിരിക്കുകയാണ്. കൂടാതെ പാർക്കിന്റെ ഈ ഭാഗം പോലീസിന്റെ ടാഗ് കെട്ടി ആളുകൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. വിശദമായ പരിശോധനകൾ ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. കൂടാതെ ഈ രണ്ട് സ്ഫോടനങ്ങളും തമ്മിലുള്ള മറ്റൊരു സമാനത എന്നുള്ളത് അധികം ജനങ്ങൾ ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച മതിലിനോട് ചേർന്നും മറ്റുമായിട്ടാണ് രണ്ടിടത്തും സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഉഗ്രശേഷിയുള്ള ഉഗ്രശബ്ദത്തിലുള്ള ഒരേ തരത്തിലുള്ള സ്ഫോടന അവശേഷിപ്പുകൾ അവശേഷിപ്പിക്കുന്ന മതിലിനോട് ചേർന്ന സ്ഫോടനമാണ് രണ്ടിടത്തും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടിനും കൂടാതെ രണ്ട് സ്ഫോടനങ്ങളും ഉണ്ടായത് ഇതേ പ്രശാന്ത് വിഹാറിൽ തന്നെയാണ് എന്നുള്ളതും ആണ് ഏറ്റവും നിർണായകമായത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇതൊരു ഗൗരവ സ്വഭാവത്തിൽ തന്നെയാണ് ഇതിനെ കാണുന്നത്. ഒരേ പ്രദേശത്ത് തന്നെ വളരെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ ഇത്തരത്തിൽ സ്ഫോടനമുണ്ടാകുന്നു, സമാന സ്വഭാവത്തിലുള്ള സ്ഫോടനമുണ്ടാകുന്നു. ആദ്യ സ്ഫോടനം നടക്കുകയും അതിൽ സിഖ് സംഘടനകൾക്ക് ഉൾപ്പെടെ പങ്കുണ്ടോ എന്നതടക്കമുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. അത് അത്തരത്തിൽ ഉൾപ്പെടെ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ സമീപ പ്രദേശത്ത് തന്നെ മറ്റൊരു ജനവാസ മേഖലയിൽ അല്ലെങ്കിൽ ജനങ്ങൾ സഞ്ചരിക്കുന്ന മേഖലയിൽ പട്ടാപ്പകൽ ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഉഗ്രശേഷിയുള്ള സ്ഫോടനം എന്നാണ് ശബ്ദത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതാണ്ട് 200 മീറ്റർ അകലെ പോലും വളരെ ശബ്ദത്തിൽ ആണ് സ്ഫോടനം കേട്ടത് എന്നാണ് ആളുകൾ അറിയിക്കുന്നത്. ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നും അല്ലെങ്കിൽ deputy superintendent, crime branch deputy superintendent ഓഫീസിൽ നിന്നും വെറും 60 മീറ്റർ മാത്രം അകലെയാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ഉടൻ തന്നെ പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇവിടെ എല്ലാം തന്നെ ആളുകളെ ഒഴിപ്പിച്ചു. ടാഗ് കെട്ടിയ ആളുകൾ ഗതാഗതം നിരോധിച്ചു. തുടർന്നാണ് ഫയർഫോഴ്സിനെ ഉടൻ തന്നെ വിവരമറിയിക്കുകയും ഫയർഫോഴ്സ് ഇവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തത്. അത്തരത്തിൽ തീ മറ്റും പടർന്നു പിടിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതിനായാണ് ഫയർഫോഴ്സ് ആദ്യഘട്ടത്തിൽ തന്നെ സംഭവ സ്ഥലത്ത് എത്തിച്ചത്. നിലവിലിപ്പോൾ ഫോറൻസിക് സംഘത്തിന്റെ വാഹനങ്ങൾ, ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 3 ഏജൻസികൾ നിലവിലിപ്പോൾ സ്ഥലത്ത് ഉണ്ട്. ഡൽഹി പോലീസ്, ഒപ്പം തന്നെ ഡൽഹി പോലീസിന്റെ ബോംബ് സ്ക്വാഡ്, കൂടാതെ ഫോറൻസിക് സംഘം എന്നിവരാണ് ഇപ്പോൾ സ്ഥലത്ത് ഉള്ളത്. NIA അടക്കമുള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. NIAക്ക് വിവരങ്ങൾ
ബൽറാം, ചെറുതെങ്കിലും രാജ്യതലസ്ഥാനത്ത് ഇങ്ങനെ തുടർച്ചയായി സ്ഫോടനങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്നതാണ്. അത് ഗൗരവതരവുമാണ്. വിവിധ ഏജൻസികളുടെ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. നേരത്തെ ബൽറാം ചൂണ്ടിക്കാട്ടിയ ഈ CRPF സ്കൂളിന്റെ മതിലിനോട് ചേർന്നുള്ള സ്ഫോടനം, അന്നും ഈ കേന്ദ്ര ഏജൻസികളുടെ പരിശോധന, ഈ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ആ അന്വേഷണത്തിന്റെ പുരോഗതി ഏതെങ്കിലും തരത്തിൽ പുറത്തു വന്നിട്ടുണ്ടോ? അതിന്റെ അന്വേഷണം ഏത് ഘട്ടത്തിലാണെന്ന സൂചനയുണ്ടോ ബൽറാം?
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ നടന്ന സ്ഫോടനത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ആ അന്വേഷണം പുരോഗമിക്കുന്നു. എന്നാൽ ഇതുവരെയും പ്രതികൾ എന്ന തരത്തിലുള്ളൊരു ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. മറിച്ച് മറ്റ് സിഖ് ഭീകര സംഘടനകൾ അടക്കമുള്ളവർക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന സംശയത്തിലാണ് പോലീസ്. ആ വഴിക്ക് ഉൾപ്പെടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അത്തരത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് പോലീസിനെ വലിയ ആശങ്ക ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫീസിൽ നിന്നും മീറ്ററുകൾ മാത്രം അകലെ ജനവാസ മേഖലയിൽ പട്ടാപ്പകൽ തന്നെ ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇത് ഏറെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസ് കാണുന്നത്. കൂടുതൽ വിദഗ്ധ സംഘങ്ങൾ ഈ സംഭവ സ്ഥലത്ത് എത്തുകയാണ്. ആംബുലൻസും മറ്റ് ഫോറൻസിക് സംഘത്തിന്റെ കൂടുതൽ ആധുനിക ഉപകരണങ്ങൾ വിദഗ്ധ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഈ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസും.
ശരി, ഫോറൻസിക് സംഘത്തിന്റെയും വിവിധ ഏജൻസികളുടെയും പരിശോധന ആ സംഭവ സ്ഥലത്ത്, സ്ഫോടനം നടന്ന സ്ഥലത്ത് നടക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രശാന്ത് വിഹാറിൽ നിന്ന് തത്സമയ റിപ്പോർട്ടുകൾ പങ്കുവെക്കുകയായിരുന്നു ബൽറാം നെടുങ്ങാടി. തിയേറ്ററിന് മുന്നിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. PVR cinema തിയേറ്ററിന് സമീപത്തുള്ള സ്ഫോടനം. അതിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് വിവിധ ഏജൻസികൾ.